ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാനില്ലെന്ന് ആവർത്തിച്ച് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ് പാലക്കാട് മത്സരിക്കാൻ യോഗ്യനെന്നും ബി ജെ പിക്ക് പാലക്കാട് വിജയിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡല പുനർനിർണയത്തിൽ പാലക്കാടിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പാലക്കാട് നഗരസഭയിൽ മാത്രമാണ് കോൺഗ്രസ് ബി ജെ പി മത്സരം നടക്കുന്നത്. മറ്റ് മൂന്ന് പഞ്ചായത്തുകളിലും യു ഡി എഫിന് ശക്തമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് വട്ടിയൂർക്കാവ് കൈവിട്ടതുപോലെ പാലക്കാട് പോകില്ല. നിലവിൽ രാഹുൽ മത്സരിക്കുന്നതിനോടാണ് ഷാഫിക്ക് താൽപര്യം. അത് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. കോൺഗ്രസിന്റെ സിറ്റിംഗ് മണ്ഡലമായ പാലക്കാട് ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്. കഴിഞ്ഞ തവണ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു. ഇക്കുറി ബി ജെ പി ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കുമെന്നാണ് സൂചന. അതിനിടെ ചേലക്കര പിടിച്ചെടുക്കാനാകുമെന്നും അദ്ദേഹം പ്രതീക്ഷ പങ്കുവച്ചു. ഗുരുവായൂർ കഴിഞ്ഞാൽ ലീഗിന്റെ ശക്തികേന്ദ്രമാണ് ചേലക്കര. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ തനിക്കായിരുന്നു ലീഡ്. ലീഗിന്റെ ശക്തി തന്നെയാണ് അതിന് പിന്നിൽ. കോൺഗ്രസും ലീഗും ശക്തമായി പ്രവർത്തിച്ചാൽ ചേലക്കര കൂടെ പോരുമെന്നും അദ്ദേഹം പറഞ്ഞു. ചേലക്കരയിൽ കെ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം കുറഞ്ഞത് അദ്ദേഹത്തിനുള്ള പിന്തുണ കുറഞ്ഞതുകൊണ്ടല്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. രാധാകൃഷ്ണന് ലോക്സഭയിലേക്ക് പോകാൻ താൽപര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ വിടാൻ ചേലക്കരക്കാർക്കും. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം അയ്യായിരത്തിലൊതുങ്ങാൻ കാരണം. ശക്തമായ യു ഡി എഫ് തരംഗമുണ്ടായ രണ്ടായിരത്തി ഒന്നിൽ പോലും രാധാകൃഷ്ണൻ ചേലക്കരയിൽ ജയിച്ചു കയറിയിട്ടുണ്ടെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രാധാകൃഷ്ണൻ ജയിച്ചു വരുന്ന മണ്ഡലമാണ് ചേലക്കര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രാധാകൃഷ്ണൻ ജയിച്ചു വരുന്ന മണ്ഡലമാണ് ചേലക്കര. അഭിമാന വിഷയമാക്കിയെടുത്ത് രാധാകൃഷ്ണൻ അവിടെ പ്രവർത്തിച്ചാൽ കോൺഗ്രസിന് കാര്യങ്ങൾ എളുപ്പമായേക്കില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മന്ത്രി കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ വിജയിച്ച സാഹചര്യത്തിലാണ് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആലത്തൂരിൽ പരാജയപ്പെട്ട രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ മത്സരിപ്പിക്കണമെന്നാണ് കോൺഗ്രസിലെ നിലവിലെ ചർച്ച. ചേലക്കരയിലെ മന്ത്രിയുടെ ഭൂരിപക്ഷവും മന്ത്രിയുടെ വാർഡിലടക്കം മുന്നേറാനായതും രമ്യക്ക് അനുകൂല ഘടകമാണ്.